തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മൂന്ന് ടേം വ്യവസ്ഥയിലെ ഇളവിൽ ആ, പുകഞ്ഞു നിൽക്കുകയാണ് ലീഗ് നേതൃത്വം എന്നുള്ളതാണ്. വിഷയത്തിൽ ലീഗ് നേതൃത്വത്തെ നേരിൽ കണ്ട് എതിർപ്പ് അറിയിക്കാൻ യൂത്ത് ലീഗ് തീരുമാനം. നീക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇളവ് നേടാൻ ലക്ഷ്യമിട്ട് എന്നും വിമർശനമുണ്ട്. വിവരങ്ങളുമായി സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, യൂത്ത് ലീഗിനെ അസ്വസ്ഥമാക്കുന്നത് എന്താണ്? അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം കഴിഞ്ഞവർക്ക് മത്സരിക്കാൻ അനുമതി കൊടുക്കേണ്ടതില്ല, അതിൽ പക്ഷേ ഒരു ഇളവ് കൊണ്ടുവരാൻ നോക്കുകയാണോ ലീഗ് നേതൃത്വം? അതിലാണോ യൂത്ത് ലീഗിന് അമർഷം?
ആ, തീർച്ചയായും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചകളിലേക്ക്, സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് മുസ്ലിം ലീഗ് കടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സർക്കുലർ ആ, നൽകിയത്. മൂന്ന് ടേം വ്യവസ്ഥ മുസ്ലിം ലീഗ് ആ, ബാധകമാക്കിയിരുന്നു. അതിൽ ഇളവ് നൽകുകയാണ്. അതായത് മൂന്ന് ടേം എന്ന കാലാവധിയിൽ മൽ കഴിഞ്ഞ തവണ മാറി നിന്നവർക്ക് അടുത്ത തവണ മത്സരിക്കാം. ഈ ഒരു ടേമിൽ മാറി നിന്നാൽ മതി, അവർക്ക് വീണ്ടും മത്സരിക്കാമെന്നാണ് ഇളവ് നൽകിയിരിക്കുന്നത്. ഈ സർക്കുലർ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരു വ്യവസ്ഥ വെച്ചിരിക്കുന്നത് വാർഡ്, പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് അനുമതി വാങ്ങണം, ഐക്യകണ്ഠേനയുള്ള അനുമതി വാങ്ങണം. ഏതെങ്കിലും തരത്തിൽ എതിർപ്പുള്ളവർക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നാണ് ആ സർക്കുലറിൽ പറയുന്നത്. പക്ഷേ ഇത് യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. അവർ സ്വാഭാവികമായും ഈ തദ്ദേശ സീറ്റുകളൊക്കെ ലക്ഷ്യം വിട്ട് വെച്ച് നടന്ന ആളുകളുണ്ട്, ആ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകളൊക്കെയുണ്ട്. ഈ വ്യവസ്ഥ ഇളവ് നൽകുന്നതോടെ വീണ്ടും ഒരുപാട് കാലമായി മത്സരിച്ചിരുന്ന ആളുകൾക്ക് വീണ്ടും സീറ്റ് നൽകുന്ന സാഹചര്യമുണ്ടാവും. ഇതാണ് യൂത്ത് ലീഗ് ഒരു പരാതിയായി ജില്ലാ നേതൃത്വത്തെ, മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ഇക്കാര്യത്തിൽ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. അവർ മൂന്ന് മണിക്ക് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇന്ന് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ജില്ലാ നേതൃത്വത്തെ ഇത് ഔദ്യോഗികമായി തന്നെ ഈ വിമർശനം അറിയിക്കാനാണ് യൂത്ത് ലീഗ് തീരുമാനിക്കുന്നത്. യൂത്ത് ലീഗിന്റെ പ്രധാനപ്പെട്ട ആശങ്ക ഈ ഒരു ഇളവ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചാണോ എന്ന ഒരു ആശങ്ക യൂത്ത് ലീഗിനുണ്ട്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു ഇളവ് നൽകിയാൽ, പാർട്ടി അങ്ങനെ പൊതുവായി ഒരു തീരുമാനമെടുത്താൽ നേരത്തെ മാറി നിൽക്കേണ്ട ആളുകൾ, മൂന്ന് ടേമായ ആളുകളൊക്കെ വീണ്ടും മത്സരിക്കാൻ വരും. അത് സ്വാഭാവികമായും യൂത്ത് ലീഗിന് നൽകേണ്ട കിട്ടേണ്ട സീറ്റിലൊക്കെ കുറവ് വരും. ഈ ഒരു ആശങ്ക കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ യൂത്ത് ലീഗ് നേതൃത്വം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തെ, മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വത്തെ വിമർശനം അറിയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശരത്.
ശരി, സ്വാലിഹാണ് മലപ്പുറത്തു നിന്നും ഈ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.